ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു കലത്തപ്പം ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ കലത്തപ്പം ഉണ്ടാക്കണ കണ്ടിട്ടുണ്ടല്ലേ? ഈ ഒരു രീതി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കലത്തപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ തന്നെ നമ്മുടെ കലത്തപ്പത്തിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പച്ചരിയാണ് കേട്ടോ. ഒരു 4 മണിക്കൂർ നേരമായിട്ടുണ്ട് കേട്ടോ കുതിർക്കാനായിട്ട് വെച്ചിട്ട്. അപ്പോൾ ഞാൻ കഴുകി വാരി വെച്ചതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ വലിയൊരു ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ ഈ പച്ചരി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ റേഷൻ പച്ചരി ഏത് പച്ചരിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ 2 തവണയൊക്കെ ആയിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് അരി ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലോട്ട് ചേർക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ചോറാണ് കേട്ടോ. അതും കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ തന്നെയാണ് കേട്ടോ ഞാൻ തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലോട്ട് ചേർക്കുന്നത് ഒരു 3 ഏലക്കായയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കുരു മാത്രം ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കുക്കറിൽ ചെയ്തിട്ട് പാളിപ്പോയവരുണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കലത്തപ്പം തന്നെയാണ് കേട്ടത്. അപ്പോൾ ഞാനിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന് വേണ്ട വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു 3 കട്ട വെല്ലം ഉണ്ട് ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഉരുക്കിയെടുത്ത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വെല്ലം നന്നായിട്ട് തിളച്ച് വന്ന് അതിൻ്റെ നല്ലവണ്ണം അരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ ചൂടോട് കൂടിയിട്ട് ഞാൻ നമ്മുടെ ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടോട് കൂടിയിട്ട് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എങ്കിൽ മാത്രമേ നമ്മുടെ കലത്തപ്പം നല്ലവണ്ണം നമുക്ക് പൊങ്ങി നന്നായി കിട്ടുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റായിട്ടും കിട്ടുള്ളൂ. ഞാൻ ചൂടോട് കൂടി തന്നെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ സ്പോട്ടിൽ തന്നെ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ, കട്ട കെട്ടാതിരിക്കാനാണത്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാൻ പോവാണേ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഒരു പിഞ്ച് അളവിലിട്ട് നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുറച്ചൊരു 1/4 ടീസ്പൂണിലും പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കലത്തപ്പത്തിൻ്റെ. ഇനി ബാക്കി നമുക്കിതിന് വേണ്ട പണികൾ എന്തൊക്കെയാണെന്ന് ചെയ്യാം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാനൊരു 2-2.5 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഇവിടെ കുട്ടികൾക്ക് തേങ്ങാക്കൊത്ത് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നമുക്കിതിനൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ അത് ഒരുവിധം ആയിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു 4-5 ചെറിയ ഉള്ളിയും കൂടി ചെറുതായൊന്ന് കട്ട് ചെയ്താണ്ട് അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ ഒരുവിധം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ കുറച്ചൊന്ന് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇത്രയും മതി. ബാക്കിയുള്ളതിലോട്ട് ഞാൻ നമ്മുടെ മാവ് ഇതിലോട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം കുറയ്ക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ ഫ്ലെയിം കൂട്ടി തന്നെ ഇടുക കേട്ടോ. ഒരു 10-30 സെക്കൻഡ് ഫ്ലെയിം കൂട്ടി തന്നെ ഇടുക. നമ്മുടെ മാവൊക്കെ നന്നായിട്ടൊന്ന് മുറുകി വരുമ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം കുറച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ തേങ്ങാക്കൊത്ത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഇത് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വലിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇത്തിരി ഒന്ന് ചുരുങ്ങി വരുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഞാൻ ഒരു തട്ട് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാൻ പോവാണ്. ഇനി ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ലോ ടു മീഡിയത്തിലാണ് ഇനി ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരു 15 മിനിറ്റ് നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ തന്നെ കിടന്നാൽ മതി. ഇവിടെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എന്തായി നോക്കാം. കലത്തപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഞാനിവിടെ ഒരു സ്ക്വയർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുകയാണ്. നമ്മുടെ മാവൊന്നും ഇതിലൊന്നും ആവുന്നില്ല കേട്ടോ. നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് നമ്മുടെ ഈ ഒരു കലത്തപ്പം മാറ്റി കൊടുക്കാം കേട്ടോ. ഇവിടെ ചൂടൊന്നും പോയിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഒട്ടും ക്ഷമയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ വേഗത്തിൽ തന്നെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കലത്തപ്പം അവിടെ നല്ലവണ്ണം ആയി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കലത്തപ്പം നമുക്ക് ഏത് രീതിയിലും ചെയ്യാമെന്നുള്ളത് നമ്മുടെ ഇവിടെ കാണിച്ചു. ഇത്രയേ ഉള്ളൂ കേട്ടോ പാനിൽ കലത്തപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എന്നതിന് ശേഷം അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. എങ്കിലപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.